ഹലോ, ഇതൊരു ചെറിയുള്ളി ചിക്കൻ റെസിപ്പി ആട്ടോ. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വെളുത്തുള്ളി, കുരുമുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ നമ്മുടെ ചെറിയുള്ളി. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഞാൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ എത്ര ഉണ്ട് അതിനനുസരിച്ചാണ് നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ എടുക്കുന്നത്. ഇനി ചെയ്യേണ്ടത് ചെറിയുള്ളി ചതക്കിയല്ല, നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിടുകയാണ് ചെയ്യുന്നത്. ഇത് വീഡിയോ എടുത്തന്നത് നമ്മളെ മീനൂട്ടി ആട്ടോ. ഇത് മീനൂട്ടി പറയാൻ പറഞ്ഞതാണേ. സാധാരണ കുക്കിംഗ് വീഡിയോയിൽ ഞാൻ എൻ്റെ മുഖമൊന്നും കാണിക്കാറില്ല. ഇതിൽ ചെറുതായിട്ട് മുഖം കാണിക്കുന്നുണ്ട്. അത് മീനുട്ടി പറഞ്ഞിട്ടാട്ടോ. മീനുട്ടി തന്നെയാണ് ഈ വീഡിയോ എടുത്തു തന്നതും. ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ട്, ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, കറിവേപ്പില, ഇതെല്ലാം ഞാനൊരു പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ചിക്കൻ കറി വയ്ക്കാം. ഇതേ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ വരട്ടിയെടുക്കാം. ഇവിടെ ഞാൻ വരട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ പെനച്ചുടച്ചെടുക്കുന്നുണ്ട്. അതിൽ വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം. ചിക്കൻ ദേ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഒരു ചട്ടിയിലിട്ടിട്ട് അതിൽ നമ്മുടെ ഈ ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൽ പൊടിയായിട്ട് ഉപയോഗിക്കുന്നത് മല്ലിപ്പൊടി, ചിക്കൻ മസാലയുടെ പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. മുളക് പൊടി തീരെ ഉപയോഗിക്കുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനെ നന്നായിട്ട് ഉടച്ച്, ഉള്ളീനെയൊക്കെ ഉടച്ച് ഈ ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് എന്ന്. വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഇതിനെ പെനച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മയം വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചിക്കൻ. പിന്നെ അതുപോലെ തന്നെ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യാറില്ലേ ചിക്കൻ, ആ സമയത്ത് നമ്മളിതുപോലെ മുട്ട ചേർത്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു സോഫ്റ്റ്നെസ് വരാറുണ്ട്. എന്നാൽ മുട്ടയുടെ ടേസ്റ്റ് അറിയുകയുമില്ല. ചിക്കൻ അടുപ്പത്ത് വെച്ച് വേവുന്നതിനേക്കാൾ കൂടുതൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇതിനെ പുറത്ത് വെച്ച് ഈ മസാലയൊക്കെ നന്നായി പിടിക്കത്തക്ക വിധം വെക്കണം കേട്ടോ. അതിനുശേഷം പാൻ ചൂടാക്കി കുറച്ച് അല്പം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ചിക്കൻ കൂട്ട് അതിലേക്ക് ഇടുക. ഇതിനി അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഓയിൽ മാത്രം മതി, വളരെ കുറച്ച് ഓയിൽ മാത്രം മതി കേട്ടോ ഈ ഒരു ചിക്കൻ റെസിപ്പി തയ്യാറാക്കാൻ. അപ്പോൾ ഞാൻ അടച്ചു വെച്ചു. ചിക്കനിലെ വെള്ളം തന്നെയാണ്, ഞാൻ അഡീഷണൽ ആയിട്ടൊരു തുള്ളി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടില്ല. നമുക്കിത് ഫ്രൈ ചെയ്യണമെന്നെങ്കിൽ കുറച്ചും കൂടി ഓയിൽ എടുക്കണമായിരുന്നു. ഞാനിത് വരട്ടിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്, ചോറിന് മറ്റൊന്നും വേണ്ട. ഇഷ്ടപ്പെട്ടെങ്കിൽ ദേ ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ.